ഒരു അടിപൊളി kinnathappam എങ്ങനെ ഉണ്ടാക്കാമെന്നാണെന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാം. ഇത് നമ്മൾ പത്തിരിപ്പൊടിയാണ് നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്നത്. അത് ഞാൻ ഒരു കപ്പിന്, അതായത് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കൊള്ളുന്ന ഒരു കപ്പിന്, ഈ കപ്പിനാണ് എടുത്തേക്കുന്നത്, ഒരു കപ്പ് ഞാൻ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇത്രയും ഫൈൻ പൊടി നമുക്ക് അത്ര നല്ലതല്ല. പിന്നെ അതുപോലെ എൻ്റെ ശർക്കരയാണെന്നുണ്ടെങ്കിലും വെള്ള ശർക്കരയാണ്. അപ്പോൾ കിണ്ണത്തപ്പത്തിന് ഇച്ചിരി കളറൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ നമ്മുടെ ചെമ്പ പുട്ടുപൊടി, ഇത് പുട്ടുപൊടിയാണ്, ഇച്ചിരി നല്ല തരിയുള്ളത്, അതിൻ്റെ ഒരു മൂന്ന് സ്പൂൺ കൂടെ ചേർക്കുവാണ്. ഇതും റെഡിമെയ്ഡ് മേടിച്ചതാണ്, മൂന്ന് ടേബിൾ സ്പൂൺ. അപ്പോൾ നമുക്ക് ഈ കളറും ഇച്ചിരി ഒരു ബ്രൗണിഷ് കളറിൽ തന്നെ കിട്ടും. കണ്ടോ, ഇത് നല്ല തരിയുണ്ട്, നമ്മുടെ സാധാരണ പുട്ടുപൊടി. അപ്പോൾ ആദ്യം നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്ത് ഒരു ഇച്ചിരി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടി പോകണ്ട, കാരണം നമ്മൾ മധുരമുള്ളതല്ല, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരി ഉപ്പ് തണ്ടേ, ഇത്രയും മതി, അത്രയും ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഇച്ചിരി ഏലക്കാപ്പൊടി, ഞാനിതൊരു ടീസ്പൂണാണ്, അതിൻ്റെ പകുതി പോലും എടുത്തിട്ടില്ല, അത്രയും ഏലക്ക പൊടിച്ച് വെച്ചേക്കുവാണ്. നിങ്ങളുടെ ടേസ്റ്റിനും മണത്തിനും അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം, അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ നമ്മുടെ ബേക്കിംഗ് സോഡ ഒരു ഇച്ചിരി ഇതുണ്ട്, അതൊരു പിഞ്ചേ ഉള്ളൂ കേട്ടോ, ഒരു ടീസ്പൂണിൻ്റെ ഒരറ്റത്തെടുത്തിട്ടേ ഉള്ളൂ, ഒരു പിഞ്ച്, കൂടി പോകണ്ട, അത്രയും കൂടെ ഇടാം. അതൊരു ജസ്റ്റ് ഇച്ചിരി സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇത്രയും ഒന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇനി വേണ്ടത് നമുക്ക് ശർക്കരയാണ്. അപ്പം ഞാൻ ഈ അരി അളന്നെടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് ശർക്കരയിൽ നമുക്ക് ഈ കപ്പിന് തന്നെ ഒരു ഒന്നര കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ച് ഇതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര ഉരുകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം കൂടെ കരുതിക്കൊള്ളുക, കാരണം നമ്മുടെ മാവനുസരിച്ച് ചിലപ്പം ഇത് കൂടിയും കുറഞ്ഞും ഇരിക്കും. അതുപോലെ ഈ ശർക്കരയും നിങ്ങൾക്ക് മധുരം അനുസരിച്ച്, ഇതിപ്പം ഈ ഒന്നര കപ്പ് ഗ്രേറ്റഡ് ശർക്കര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ മധുരം ഉണ്ടാവും. കുറച്ച് കൂടുതൽ മധുരം വേണമെന്നുള്ളവർ കുറച്ചുകൂടെ എടുക്കുക, കുറച്ച് മതി എന്നുള്ളവർ കുറച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതിനകത്ത് വേണ്ട സാധനങ്ങൾ, ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഒരു കിണ്ണത്തപ്പമാണ്. ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്, അതും തീരെ ചെറുതല്ലാതെ ഞാനിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഒരു കാഷ്യൂ നട്ടിനെ ഒരു നാല് പീസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തും എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഉള്ളത് ഒരു നേന്ത്രപ്പഴം ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് നേന്ത്രപ്പഴം വേണം. ഇത് ഒരെണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു നേന്ത്രപ്പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഒന്ന് നുറുക്കിയിട്ട് മിക്സിയിലിട്ട് നല്ല ഭംഗിയായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനാദ്യം ഈ പ ഇതൊക്കെ വേ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പഴം അടിച്ചെടുത്ത് വരാം. ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ അടുത്തതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ അരിമാവ് അളന്നെടുത്ത കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് ചിരണ്ടിയത്. പിന്നെ അത് നിങ്ങൾക്ക് തേങ്ങയ്ക്ക് അളവൊന്നും വേണ്ട, നിങ്ങൾക്ക് എത്രത്തോളം വേണോ കൂടുതലോ കുറച്ചോ എടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് ഇതിനൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോഴ ഇപ്പോൾ അരച്ച് വെച്ച, അതായത് അടിച്ചെടുത്ത പഴം, നമ്മുടെ നേന്ത്രക്ക, അതും ഇതിനകത്തോട്ടും ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ആ പഴം ഒഴിച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഒന്ന് ഇതിനകത്തോട്ട് മിക്സ് ചെയ്തെടുക്കാം. നേന്ത്രക്കായ ഇല്ല എങ്കിലും ഇതുപോലെ മിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധാരണ പഴം എടുത്താലും മതി. പക്ഷെ നമുക്ക് മൂപ്പിച്ച്, അതായത് എണ്ണയിൽ വറുത്തിടാനാണെന്നുണ്ടെങ്കിൽ അതിന് നേന്ത്രക്ക തന്നെ വേണം. ഇതിനിങ്ങനെ ഒന്ന് വേണ്ട, ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യ്, സോറി ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കര നല്ല ചൂടോട് ഇരിക്കുവാണ്. അതൊന്ന് അരിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഒരു സ്പൂണോ എന്തെങ്കിലും കൊണ്ട് ഇളക്കാം. നല്ല ചൂടല്ലേ. ഞാൻ ആ ശർക്കര ഇതിനകത്തോട്ട് ഒരു അരിപ്പയിലൂടെ അരിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മൾ ഞാൻ ഇച്ചിരി വെള്ളവും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവിൻ്റെ ഓരോ മാവിൻ്റെയും അനുസരിച്ച് ഇതിൻ്റെ കൺസിസ്റ്റൻസി വ്യത്യാസമായിരിക്കും. വേണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇല്ല എങ്കിൽ ഇത് മതിയാവും. അപ്പം നമുക്കിപ്പോൾ ഈ ഒന്നര കപ്പ് മാവിൻ്റെ വെള്ളം മതിയാവും. ഇതൊന്ന് ഇച്ചിരി തണുക്കണം. തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇച്ചിരി ലിക്വിഡായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. ഇച്ചിരി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് തിക്കാവും. തീരെ തിക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി ചൂടുവെള്ളം അന്നേരം ഒഴിച്ച് നമുക്ക് കുഴയ്ക്കാം. അത് ഓരോ പ്രാവശ്യവും നമ്മുടെ മാവിൻ്റെ അളവ് പോലെ ഇരിക്കും. നമുക്ക് വേണമെങ്കിൽ മധുരമൊക്കെ ടേസ്റ്റ് ഇപ്പോൾ നോക്കാം. ഇനി കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ മധുരം നോക്കുവാണ്. നമുക്ക് സാധാരണ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ആവശ്യത്തിനുള്ള മധുരമുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി നമുക്ക് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ ഇത് ഈ മാവിങ്ങനെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നെയ്യിൽ വറുത്തെടുക്കാം. ഞാനിവിടെ പഴം നെയ്യിലിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുവാണ്. ഞാൻ കശുവണ്ടിയും നമ്മുടെ തേങ്ങാക്കൊത്തും മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പാനിൽ തന്നെ ഇടുവാണ്. ഇതുപോലെ എണ്ണ കുറഞ്ഞ് വരുവാണെന്നുണ്ടെങ്കിൽ നെയ്യ് കുറഞ്ഞ് വരുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. പഴം നല്ലവണ്ണം ഇതിനകത്ത് കിടന്നൊന്ന് മൂത്ത് കിട്ടണം. ഞാനിവിടെ ഒരു ഇഡ്ഡലി കുട്ടം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളം വേണ്ടത്, ഇത്രയും വരെ മാത്രമേ വെള്ളമുള്ളൂ, അത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു ഇച്ചിരി ഒരു വലിപ്പമുള്ള, അതായത് ഇച്ചിരി ഉയരം നമ്മുടെ കിണ്ണത്തപ്പത്തിന് ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പ്ലേറ്റ് ആയാലും മതി, ഏതെങ്കിലും ഒരു പാത്രത്തിനകത്തോട്ട് നമുക്കിത് ഒഴിക്കാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ പാത്രം വെക്കുമ്പോൾ അടഞ്ഞു കിട്ടുന്ന തരത്തിലുള്ള ഒരു തട്ട് നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മാവ് എടുക്കാം. നേരത്തെ നമ്മൾ ഇച്ചിരി വെള്ളമായിരുന്നു, ദാണ്ടെ ഇപ്പോൾ കണ്ടോ ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. നമുക്കിങ്ങനെയാണ് വേണ്ടത്. നമുക്ക് ചൂടുവെള്ളമൊന്നും ഒഴിക്കേണ്ടി വന്നില്ല. ഒന്നര കപ്പ് വെള്ളത്തിൽ തന്നെ ഇതിങ്ങനെ റെഡിയായി കിട്ടി. അപ്പോൾ ദാണ്ടെ ഇതുപോലെ ഇഡ്ഡലിയേക്കാളൊക്കെ കുറച്ച് കട്ടിയുള്ള ഒരു മാവായിരിക്കണം. അപ്പോൾ തേങ്ങ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഈ നെയ്യിൽ വേവിച്ച് വെച്ചേക്കുന്ന ഈ പഴം മൊത്തത്തിലായിട്ടിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ഈ കശുവണ്ടിയിലും ഈ തേങ്ങയിലും പകുതി വീതം നമുക്ക് ഇത് ഇതിലിട്ടങ്ങ് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഞാനിതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുവാണ്. പകുതി വറുത്ത കശുവണ്ടിയും തേങ്ങാക്കൊത്തും കയ്യിലുണ്ട്. ഇത് വെള്ളം തിളച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഇത് വെക്കുന്നത് അതിനെ ഒരു ഇച്ചിരി ഗീ തൂത്ത് ഞാൻ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഞാനിപ്പോൾ ഇത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാക്കിയുള്ളത് നമുക്കിതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് എത്ര വേണോ അത്ര ഇടാം. തീരെ ഒത്തിരി ആയാലും കൊള്ളത്തില്ല, നമുക്ക് കുറച്ച്. അപ്പോൾ നമ്മൾ കുറച്ച് മാവിലിട്ട് കുഴച്ചത് കാരണം നമ്മൾ ഓരോ കഷ്ണം നമ്മൾ കഴിക്കുമ്പോൾ അതിനകത്തും ഉണ്ടാവും, ഈ പുറത്ത് കാണാനും ഇങ്ങനെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒരല്പം പോലും, കാരണം ഇത് ഇത്രയും തിക്കാണ്, അപ്പോൾ നല്ലോണം വേകണം. അപ്പോൾ ഇതിൻ്റെ സ്റ്റീം ഒരല്പം പോകാത്ത രീതിയിൽ ഇത് വെച്ച് അടയ്ക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഇച്ചിരി ഒരു അലുമിനിയം ഫോയിലും കൂടെ വെച്ച് അടയ്ക്കുവാണ്, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ പാത്രം നല്ല ഇതാണെന്നുണ്ടെങ്കിൽ അലുമിനിയം ഫോയിലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഇതും കൂടെ വെച്ച് അടയ്ക്കുവാണ്. ഞാനൊരു അലുമിനിയം ഫോയിൽ വെച്ച് നല്ലവണ്ണം അടച്ചിട്ടുണ്ട്. അപ്പോൾ ഒരല്പം പോലും നമുക്ക് ഇത് തീ പുറത്തോട്ട് പോകത്തില്ല. ഒരു ഒരു മിനിറ്റ് കൂടെ നമുക്കിങ്ങനെ നല്ല തീയിൽ വെക്കാം. അത് കഴിയുമ്പം ചെറിയ തീയിലെങ്കിലേ മാത്രമേ അത് വെന്ത് കിട്ടത്തുള്ളൂ, കാരണം നല്ല തിക്കാണ്. അപ്പോൾ നമുക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചെറിയ തീയാക്കി വെക്കുവാണ്. നമുക്ക് നമ്മുടെ kinnathappam വെന്തോന്ന് നോക്കാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തീ കെടുത്തിയിട്ടില്ല. നമുക്കൊന്ന് നോക്കാം. ഒരു കത്തി കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. അത് വെന്തില്ല എങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് വെക്കാം. നമുക്ക് എന്തായാലും ഒന്ന് തുറന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ അടിപൊളി kinnathappam ready ആയിട്ടുണ്ട്. ഇതേണ്ട സൈഡൊക്കെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ kinnathappam ഞാനിങ്ങനെ ഡിമോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. നമുക്കിതുപോലെ ഒരു വലിയ പാത്രത്തിൽ ഉപയോഗിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇഡ്ഡലിയുടെ തട്ട് തട്ടിലോ ചെറിയ കിണ്ണങ്ങളിലോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ഇനി വേണ്ട നല്ല ടേസ്റ്റിന് ഞാനൊന്ന് കണ്ടിച്ച് കാണിക്കാം. ഇത് കണ്ടോ, നല്ല അടിപൊളി kinnathappam ready ആയിട്ടുണ്ട്. നമുക്കിനി ഞാൻ ഞാൻ തന്നെ ഇതിൽ നിന്ന് ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കാം. ആ നല്ല തേങ്ങയും എന്താ പറയാൻ വയ്യ, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടാക്കി നോക്കണം. നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാം. ഇത്രയും നമുക്ക് നിങ്ങൾക്ക് ഇത്രയും കട്ടി വേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതായി കിട്ടും. ഞാനിപ്പോൾ ഇത് കട്ടി ഇച്ചിരി കനമുള്ളതുണ്ട്, ഇത്രയും കനമുള്ള പാത്രത്തിലായത് കാരണമാണ് കുറച്ച് സമയം കൂടെ ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം എടുത്തു. അല്ലെങ്കിൽ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.